മകൾ ആൺസുഹൃത്തിനോടൊപ്പം പോയതിനെ തുടർന്ന് മാതാപിതാക്കൾ ജീവനൊടുക്കി. Kollam Pavumba സ്വദേശികളായ സൈനികൻ ഉണ്ണികൃഷ്ണപിള്ളയും ഭാര്യ ബിന്ദുവുമാണ് ആത്മഹത്യ ചെയ്തത്. കഴിഞ്ഞ ദിവസമാണ് ദമ്പതികളുടെ ഏക മകൾ ആൺസുഹൃത്തിനോടൊപ്പം വീട് വിട്ട് ഇറങ്ങിപ്പോയത്. ഇതിനെ തുടർന്ന് മാനസിക വിഷമത്തിലായിരുന്നു മാതാപിതാക്കൾ. കഴിഞ്ഞ വെള്ളിയാഴ്ച രാത്രിയിൽ അമിതമായി ഗുളിക കഴിച്ച് ഇരുവരും അവശനിലയിലായിരുന്നു. തുടർന്ന് ഇവരെ കൊല്ലത്ത് ആശുപത്രിയിലെത്തിച്ചെങ്കിലും ഭാര്യ ബിന്ദു മരണപ്പെടുകയായിരുന്നു. ഇന്ന് പുലർച്ചയോടുകൂടിയാണ് ഉണ്ണികൃഷ്ണപിള്ള മരണപ്പെട്ടത്. മറ്റ് പല രോഗങ്ങളും ഉള്ള ആളായിരുന്നു ഉണ്ണികൃഷ്ണപിള്ള. എയർഫോഴ്സിലെ ഉദ്യോഗസ്ഥനായിരുന്നു ഉണ്ണികൃഷ്ണപിള്ള. ആൺസുഹൃത്തുമായുള്ള ബന്ധം ആദ്യമേ തന്നെ ഇവർ എതിർത്തിരുന്നു. വിവരം ബന്ധുക്കളെയും അറിയിച്ചിരുന്നു. നിയമവിദ്യാർത്ഥികളായിരുന്നു കമിതാക്കൾ. ലോ കോളേജിൽ ഒരുമിച്ച് പഠിക്കുമ്പോഴാണ് ഇവർ പ്രണയത്തിലായത്. തിരുവനന്തപുരം നെയ്യാറ്റിൻകര സ്വദേശിയുമായാണ് പെൺകുട്ടി പ്രണയത്തിലായത്. പ്രണയത്തിൽ നിന്നും പിന്തിരിപ്പിക്കുന്നതിനു വേണ്ടി പെൺകുട്ടിയെ ജോലി സ്ഥലത്തേക്ക് ഒരു വർഷത്തോളം മാറ്റി നിർത്തിയിരുന്നു. തങ്ങളുടെ മൃതദേഹം മകളെ കാണിക്കരുതെന്ന ആത്മഹത്യക്കുറിപ്പും പോലീസ് കണ്ടെത്തിയിരുന്നു. ജോലി സ്ഥലത്തേക്ക് ഭാര്യയെയും കൂടി കൊണ്ടുപോകാനിരിക്കുമ്പോഴാണ് ഇത്തരമൊരു ദാരുണ സംഭവം നടന്നത്.